വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നത് തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല, പൊരിഞ്ഞ പോരാട്ടമല്ല.
ഓ
ഫ്രോഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രോഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
എങ്ങനെയുണ്ട് ശൈത്യന്റെ പുറത്തെ റെസ്പോൺസ് ഒക്കെ?
പിന്നെ അടിപൊളിയല്ലേ?
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഇപ്പൊ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു, പിന്നെ പോയി വന്നപ്പം കുറച്ചും കൂടി കുറച്ചുകൂടി നെഗറ്റീവ് ആയി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
I don't care. അയ്യോ, you don't give.
വേദനിക്കണു കേട്ടോ, മനസ്സ് വേദനിക്കണു.
നെഗറ്റീവ് പറയുന്നവരുമാ
ഓക്കെ, എപ്പോഴും ഉള്ളതാ.
സ്ഥിരാണല്ലേ.
നമ്മളെ എവിക്റ്റായ ആദില ഗ്രാൻഡ് ഫിനാലിന്റെ പടിവാതില് കാണാൻ പറ്റുമോ?
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഇപ്പൊ ആരാണ് താരം? അനുമോളൊന്നല്ല താരം.
നിനക്ക് കിട്ടിയൊന്നും പോരെ.
Anumol വേറെ രീതിക്ക് താരമാണ്, പക്ഷെ ബഹിരാകാശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായും നമ്മുടെ ആദില.
വേറെ രീതിക്ക് താരാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ, അനുമോക്ക് കപ്പിട്ടാ പിന്നെ എന്നൊക്കെ എന്തിനാണോ? സത്യം പറഞ്ഞു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. ഹൗസിന്റെ ഉള്ളിൽ എനിക്കറിയാം. നീ പോയാ നോക്കിയപ്പോ
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അയ്യോ,
എവൾക്ക് ഭ്രാന്തളാ.
ഇനി ആ ഭ്രാന്താന്നുള്ള മാത്രം കട്ട് ചെയ്തിട്ട്
ഞാൻ നിനക്കാ പറഞ്ഞ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?